പക്ഷേ റസൽ ജോയ്, നമ്മൾ ജനങ്ങളെ പേടിപ്പിക്കുക, ഇതിപ്പോൾ പൊട്ടിപ്പോകുമെന്ന് പറയുക എന്നുള്ളതിനപ്പുറത്ത് ഇതിനൊരു തൽസ്ഥിതി റിപ്പോർട്ട് ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്. അതാണ് നിയമപരമായി നിലനിൽക്കുക. ഇപ്പോൾ സുപ്രീം കോടതിയെയോ സെൻട്രൽ വാട്ടർ കമ്മീഷനെയോ ബോധിപ്പിക്കണമെങ്കിൽ ആ തരത്തിലുള്ള ആധികാരികമായ പഠനം ആവശ്യമുണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന ഈ ചർച്ചകളെല്ലാം അങ്ങനെ കേരളത്തിലെ ജനങ്ങൾക്ക് ആശങ്കയുണ്ട്. ഇതിൻ്റെ ബലം അല്ലെങ്കിൽ ഇതിൻ്റെ ഡ്യൂറബിലിറ്റി ഇത് പഠിക്കപ്പെടേണ്ടതാണ്. ഇത് സംബന്ധിച്ച് ഈ ആശങ്ക ദൂരീകരിക്കാൻ തക്കമുള്ള ഒരു നടപടി ഉണ്ടാവുക എന്നുള്ള പോയിന്റിലേക്കായിരിക്കില്ലേ ചർച്ച പോകുന്നത് നല്ലതാവുക?
ഈ ചർച്ച തുടങ്ങിയിട്ട് 60 വർഷമായി, ഇപ്പോഴും ഡാം അവിടെ തന്നെ ഉണ്ട്. ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം വിവരമില്ലായ്മയാണ്, അറിവില്ലായ്മയാണ്. എല്ലാവരും ധരിച്ചു വച്ചിരിക്കുന്നത് ഡാം എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ സിവിൽ എഞ്ചിനീയറിംഗ് ആണെന്നാണ്. ഡാം എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ സിവിൽ എഞ്ചിനീയറിംഗ് അല്ല. സീസ്മോളജിസ്റ്റുകൾ വേണം, ഹൈഡ്രോളജിസ്റ്റുകൾ വേണം, സിവിൽ എഞ്ചിനീയേഴ്സും വേണം, വേറെ ശാസ്ത്ര ശാഖകൾ പഠിച്ച ആളുകളും വേണം. അതിൻ്റെ ഒരു സമന്വയമാണ് ഡാം എഞ്ചിനീയറിങ്. എന്തിനാണ് വലിയ എഞ്ചിനീയറൊക്കെ ഉണ്ടായിട്ട് കനേഡിയൻ എഞ്ചിനീയേഴ്സിനെ കൊണ്ടുവന്ന് ഇടുക്കി ഡാം പണിതത്? നമ്മുടെ മേജർ ഡാംസ് എല്ലാം വിദേശ എഞ്ചിനീയേഴ്സാണ് പണിതിട്ടുള്ളത്. ഡാമിനെക്കുറിച്ച് മാത്രമല്ല, എന്തും ഇപ്പം 50 വർഷം മാത്രം ആയുസ് പ്രഖ്യാപിച്ച ഒരു ഡാം 130ആയി. അപ്പം ഒരു ഡാമിനെ സംബന്ധിച്ച് നേരത്തെ സംസാരിച്ച ആളുകളെല്ലാം പറഞ്ഞായിരുന്നു ഒരു വിദഗ്ധ റിപ്പോർട്ട് വേണമെന്ന് പറഞ്ഞാൽ ആരാണ് വിദഗ്ധൻ എന്ന് അറിയാൻ പാടില്ലാത്തതാണ് നമ്മുടെ പ്രശ്നം. ഇപ്പം ഈ ലോകത്ത് ഒരു സയൻസ് ഉണ്ട്, അതിൻ്റെ പേരാണ് റിലയബിലിറ്റി സയൻസ്. എന്തും എത്ര നാൾ റിലയബിളാണ് എന്ന് പറയേണ്ടത് അവരാണ്. അത് നമുക്ക് അറിഞ്ഞുകൂടാ, ഭാരതത്തിലുള്ളവർക്ക് അറിഞ്ഞുകൂടാ, കേരളത്തിലുള്ളവർക്ക് അറിഞ്ഞുകൂടാ. ഇപ്പം നമ്മൾ റാഫേൽ എയർക്രാഫ്റ്റ് വാങ്ങുന്നുണ്ട് ഫ്രാൻസിൽ നിന്ന്. അത് ഇന്ത്യൻ എയർഫോഴ്സിന് എത്ര നാൾ റിലയബിളാണ് എന്ന് പറയേണ്ടത് റിലയബിലിറ്റി സയൻസാണ്. മനുഷ്യ ശരീരത്തിൽ വയ്ക്കുന്ന ആർട്ടിഫിഷ്യൽ ഓർഗൻസ്, ആർട്ടിഫിഷ്യൽ ഹാർട്ട് വരെ ഇപ്പോൾ വയ്ക്കുന്നുണ്ട്. അത് എത്ര നാൾ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ റിലയബിൾ ആണെന്ന് പറയേണ്ടത് റിലയബിലിറ്റി സയൻസാണ്. അതുപോലെ ഒരു ഡാം സ്ട്രക്ചർ, ഒരു സിമൻറ്റ് സ്ട്രക്ചർ, ഒരു വണ്ടി, സകലതും എത്ര നാൾ, മൊബൈൽ ഫോൺ അടക്കം എന്ത് ഉപകരണം, എന്ത് എക്യുപ്മെൻ്റ് ആയാലും അത് എത്ര നാൾ റിലയബിൾ ആണെന്ന് പറയേണ്ടത് റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകളാണ്. നമ്മുടെ ഡാം mullaperiyar dam seismic സോണിലായിരിക്കുന്നത്.
അതിതീവ്ര ഭൂകമ്പ സാധ്യതയുള്ള മേഖലയിലേക്ക് കേരളം മാറിക്കഴിഞ്ഞു.
അല്ല, എനിക്ക് അതിൽ ഒരു ക്ലാരിഫിക്കേഷൻ ആവശ്യമുണ്ട്.
ഒരുപാട് ഡാമുകൾ കൺസ്ട്രക്ട് ചെയ്ത് വെച്ച് ഭൂമിയുടെ അടിത്തറ ഇളകി.
താങ്കൾ ചില യൂട്യൂബ് വീഡിയോകളിലും ഇത് പറയുന്നുണ്ടായിരുന്നു, കേരളം സോൺ 3യിലാണ്, അതായത് അതിതീവ്ര ഭൂകമ്പങ്ങൾക്ക് സാധ്യതയില്ലാത്ത സ്ഥലമാണ് കേരളം. എന്താ പറയുക, സോൺ 5 സോൺ 4 പോലെയുള്ള പ്രദേശങ്ങളിലാണ് അതിതീവ്ര ഭൂകമ്പങ്ങൾ ഉണ്ടാവുക. ഇന്ത്യയിൽ അങ്ങനെ തീവ്രതയുള്ള ഭൂകമ്പം ഉണ്ടാവുന്ന സ്ഥലമായിട്ട് കേരളത്തെ ഒരു സ്റ്റഡിയും എണ്ണുന്നില്ലെന്ന് മാത്രമല്ല, പാർലമെന്റിൽ സർക്കാർ വ്യക്തമാക്കിയ ഒരു കാര്യം ഇന്ത്യൻ എക്സ്പ്രസ് അക്കാലത്ത് റിപ്പോർട്ട് ചെയ്തതാണ്. Kerala continues to be in the most earthquake free zone compared to other southern states എന്ന് പറഞ്ഞിട്ട് പറയുകയാണെങ്കിൽ, report submitted by the Ministry of Earth Science in Parliament has revealed that no major tremors were reported in Kerala during this 3-year period. അപ്പോൾ കേരളം റിലേറ്റീവ്ലി ട്രമർ ഫ്രീ ആയിട്ടുള്ള അല്ലെങ്കിൽ ഭൂകമ്പ സാധ്യത കുറവുള്ള സ്ഥലമാണ് എന്നുള്ളതാണ് നമ്മുടെ എല്ലാ റെക്കോർഡ്സും. മിനിസ്ട്രി ഓഫ് എർത്ത് സയൻസിന്റെ റെക്കോർഡ്സ് ഇതാണ്, പാർലമെന്റിനെ അറിയിച്ചിട്ടുള്ളത് ഇതാണ്. കേരളം സോൺ 3യിൽ പെടുന്ന പ്രദേശമാണെന്നിരിക്കെ ഇവിടെ ഇപ്പൊ ഭൂകമ്പം വരും, ഇത് സീസ്മിക് സോണാണ് എന്ന് പറഞ്ഞിട്ട് എന്തിനാണ് ജനങ്ങളെ പേടിപ്പിക്കുന്നത്? ഉള്ളത് പറഞ്ഞാൽ പോരെ?
ഒന്നാം സോണിലായിരുന്നു മഹാരാഷ്ട്രയിലെ ലാത്തൂർ. നമ്മൾ മൂന്നാം സോണിലാണ്. മൂന്നാം സോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം സോണിനേക്കാളും ഭൂകമ്പ സാധ്യത കുറഞ്ഞ മേഖലയാണ്. അത് സമ്മതിക്കാമോ? ഞാൻ ചോദിച്ചത് സമ്മതിക്കാമോ?
അല്ല, കേരളം സോൺ 3 ആണ്.
ലാത്തൂർ എന്ന് പറയുന്ന പ്രദേശം ഒന്നാം അത് സമ്മതിച്ചു, അത് സമ്മതിച്ചല്ലോ. മഹാരാഷ്ട്രയിലെ ലാത്തൂർ ഒന്നാം സ്ഥാനത്ത്, ഒന്നാം ഫസ്റ്റ് സോണിലായിരുന്നു. അത് അറിയാമോ? അതറിയാമെങ്കിൽ അറിയാമെന്ന് പറ.
അല്ല, അതെനിക്കറിയില്ല, ഞാൻ അത് അന്വേഷിക്കാം. പക്ഷേ ഇപ്പൊ താങ്കൾ പറഞ്ഞു കേരളം സീസ്മിക് സോണിലാണ് എന്ന്.
കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
ശരി, സീസ്മിക് സോണിലാണ് കേരളം എന്ന് പറയാൻ താങ്കൾ ആധാരമാക്കുന്ന വസ്തുത എന്താണ് എന്നുള്ളതാണ് എന്റെ ചോദ്യം.
അപ്പൊ ഞാൻ പറയട്ടെ
നമ്മുടെ മിനിസ്ട്രി ഓഫ് എർത്ത് സയൻസിന്റെയും നമ്മുടെ സർക്കാരിന്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള, കേന്ദ്ര സർക്കാരിന്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പഠനങ്ങളും എല്ലാ റെക്കോർഡുകളും കേരളം സീസ്മിക് സോണിലല്ല എന്നാണ് എന്നിരിക്കെ താങ്കൾ ഒരു അഭിഭാഷകനാണ്.
അതാണ് ഞാൻ പറയാൻ വരുന്നത്. അതാണ് ഞാൻ പറയുന്നത്.
അപ്പൊ താങ്കളുടെ കയ്യിൽ കേരളം സീസ്മിക് സോണിലാണെന്ന് പറയാനുള്ള റെക്കോർഡ് എന്താണ്, തെളിവെന്താണ്, അതിനെ താങ്കൾ ആധാരമാക്കുന്ന വസ്തുത എന്താണെന്നാണ് എനിക്കറിയേണ്ടത്.
അതാണ് നേരെ കാണുന്നതിന് തെളിവുണ്ടല്ലോ.
എന്ത് കണ്ടു?
നമ്മൾ ഡയറക്റ്റ്ലി നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നതിന് എന്തിനാണ് തെളിവ്? മഹാരാഷ്ട്രയിലെ ലാത്തൂർ ഒന്നാം സോണിലും കേരളം മൂന്നാം സോണിലുമാണ്. അതായത് മൂന്നാം സോണിൽ വലിയ ഒന്നാം സോണിൻ്റെ അത്രയും ഭൂകമ്പ സാധ്യത മഹാരാഷ്ട്രയിലെ മൂന്നിരട്ടി ഭൂകമ്പ സാധ്യതയുള്ളതാണ് കേരളം. ഒന്നാം സോണിലുള്ള മഹാരാഷ്ട്രയിലെ ലാത്തൂരിൽ 6.1 വരുന്ന ഭൂകമ്പം ഉണ്ടായെങ്കിൽ കേരളത്തിൻ്റെ അവസ്ഥ എന്താവുമെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പാണ്ഡിത്യമൊന്നും വേണ്ട, ഒരു പാണ്ഡിത്യവും വേണ്ട.
അല്ല, അവിടെ നമുക്കിപ്പോ ഒരു കാര്യം പറയുമ്പോൾ അതിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ തെളിവുകളുടെ പിൻബലം, നമ്മുടെ ഒരു വാദത്തിനെ സബ്സ്റ്റാൻഷ്യേറ്റ് ചെയ്യാൻ എന്തെങ്കിലും രേഖകളുടെ തെളിവുകളുടെ ഒക്കെ പിൻബലം ആവശ്യമില്ലേ?
പിന്നെ ലോകത്ത് ഒരു ഡാം ഉണ്ടാക്കി വെച്ചാൽ
കേരളം തീവ്ര ഭൂകമ്പ സാധ്യതാ മേഖലയാണ് എന്ന് താങ്കൾ വാദിക്കാൻ താങ്കൾ ആധാരമാക്കുന്ന ഏതെങ്കിലും പഠനം, ഏതെങ്കിലും ജിയോളജിസ്റ്റുകളുടെ സിസ്മോളജിസ്റ്റുകളുടെ പഠനമോ അതിൻ്റെ സൂചനയോ അതിൻ്റെ എന്തെങ്കിലും കാര്യമോ ഉണ്ടെങ്കിൽ നമുക്കത് ചർച്ച ചെയ്യാം. ഞാൻ താങ്കളുടെ വാദം ഈ കേരളത്തിൽ ഭൂകമ്പമേ ഉണ്ടാവില്ല എന്ന അർത്ഥത്തിലൊന്നുമല്ല വാദിക്കുന്നത്. പക്ഷെ അവൈലബിൾ ആയിട്ടുള്ള റെക്കോർഡിൽ അങ്ങനെ ഇല്ല.
അല്ല, ഇത് തന്നെ നേരെ ഞാൻ
അതാണ് എൻ്റെ പ്രശ്നം.
റെക്കോർഡ് ഞാൻ പറയാം, റെക്കോർഡ് എനിക്ക് ഇഷ്ടംപോലെ റെക്കോർഡ്സ് ഉണ്ട്, അത് പറയാം.
പറഞ്ഞോളൂ. ആ
പക്ഷെ ഞാൻ നേരെ കാണുന്ന ഒരു കാര്യം താങ്കൾ സമ്മതിക്കുന്നില്ലല്ലോ.
അല്ല, മഹാരാഷ്ട്രയിലെ ലത്തൂരിൽ ഭയങ്കരമായ ഭൂകമ്പം ഉണ്ടായിട്ടുണ്ട്.
നേരെ കാണുന്ന നമ്മൾ കണ്ട കാര്യം താങ്കൾ സംഭവിക്കുന്നില്ലല്ലോ. ഒന്നാം സോൺ,
അല്ല, മഹാരാഷ്ട്രയിലെ ലത്തൂരിൽ വലിയ ഭൂകമ്പം ഉണ്ടായിട്ടുണ്ട്.
അത് ഒന്നാം സോണിലാണ്,
ആ കേരള, ഞാൻ എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. താങ്കൾ കേരളം സീസ്മിക് സോണിലാണ് എന്ന് പറയാൻ ആധാരമാക്കുന്ന റെക്കോർഡ് അല്ലെങ്കിൽ വസ്തുത അല്ലെങ്കിൽ തെളിവ് ഇതെന്താണ് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അത് ഒന്നാം സോണിലാണ്. അത് ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം.
ആ
ഇതിനൊരു തീരുമാനം ഉണ്ടായിട്ട് വേണ്ട അങ്ങോട്ട് പോകാനായിട്ട്. മഹാരാഷ്ട്രയിലെ ലാത്തൂര് ഒന്നാം സ്ഥാനത്തും കേരളം അതിന്റെ മൂന്നിരട്ടി ഭൂകമ്പ സാധ്യതയുള്ള മൂന്നാം സ്ഥാനത്തുമാണ്.
അല്ല, മഹാരാഷ്ട്രയിലെ ലത്തൂരിൽ വലിയ ഭൂകമ്പം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ആ അവിടെ വലിയ ഭൂകമ്പം ഉണ്ടായി. അതുകൊണ്ട്
അതാണ് പറയുന്നത്, അത് സമ്മതിക്കണം. അതായത് നമ്മൾ നേരെ കണ്ട കാര്യങ്ങൾ സമ്മതിക്കണം. അതുകൊണ്ട് ഒന്നാം സ്ഥാനത്ത് ഒട്ടും ഭൂകമ്പ സാധ്യതയില്ലാത്ത മഹാരാഷ്ട്രയിലെ ലാത്തൂരിൽ 6.1 വരുന്ന ഭൂകമ്പം ഉണ്ടായിട്ടുണ്ടെങ്കിൽ മൂന്നാം സ്ഥാനത്തുള്ള കേരളത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? ഇനി താങ്കൾ ചോദിച്ച റെക്കോർഡ്സ് ഇല്ലേ, റെക്കോർഡ്സ് കേരളം അതിതീവ്ര ഭൂകമ്പ സാധ്യതയാണെന്ന് ഉള്ള സ്ഥലമാണെന്ന് മാധവ് ഗാഡ്ഗിലിന്റെ റിപ്പോർട്ടിലുണ്ട്.
ആ
കേരളത്തിലെ 30 വർഷം കഴിഞ്ഞ എല്ലാ ഡാംസും ഡീകമ്മീഷൻ ചെയ്യണമെന്ന് മാധവ് ഗാഡ്ഗിൽ പറഞ്ഞിട്ടുണ്ട്. ഡാം ഇൻഡ്യൂസ്ഡ് എർത്ത്ക്വേക്ക് എന്ന് പറഞ്ഞാൽ ഡാം ഉണ്ടാക്കി വെച്ചാൽ എർത്ത്ക്വേക്ക് ഉണ്ടാക്കും, എർത്ത്ക്വേക്ക് ഉണ്ടാവും. ഇവിടെ ഒരു ഡാമല്ലല്ലോ, ഇവിടെ 84 ഡാംസ് ഉണ്ട്. ഇപ്പൊ 9 ഡാംസ് പണിതുകൊണ്ടിരിക്കുന്നു എന്നാണ് എൻ്റെ അറിവ്. ഭൂമിയുടെ അടിത്തറ ഇളക്കാനായിട്ട് ഡാംസുകൾക്ക് കഴിയും. കാരണം ഈ വാട്ടർ പ്രഷർ, ഇത് mullaperiyar dam എന്ന് വെച്ചാൽ 64 സ്ക്വയർ കിലോമീറ്റർ സ്ഥലത്ത് വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്നു. താങ്കളെന്താ വിചാരിച്ചേ, ഒരു പ്രഷറും അതിനില്ലേ? ഇടുക്കി 65 സ്ക്വയർ കിലോമീറ്റർ സ്ഥലത്ത് വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്നു. ഇത് ഇങ്ങനെ 84 ഡാംസ് ഉണ്ടാക്കി വെക്കുമ്പോൾ ഒന്നും സംഭവിക്കുന്നില്ല എന്നാണ് താങ്കൾ പറയുന്നത്. കേരളം 38,861 സ്ക്വയർ കിലോമീറ്റർ സ്ഥലമുള്ളൂ എന്ന് താങ്കൾ മനസ്സിലാക്കണം. തമിഴ്നാടിൻ്റെ നമ്മൾ വെള്ളം കൊടുക്കുന്ന 5 ജില്ലകളിലെ 2 ജില്ല ചേർത്ത് വെച്ചാൽ കേരളമായി. ഇവിടുത്തെ പരിസ്ഥിതി മൊത്തം തകർത്തിരിക്കുന്നു. 5000-ഓളം ക്വാറികൾക്ക് പെർമിറ്റ് കൊടുത്തു എന്നാണ് എൻ്റെ അറിവ്. അതിൽ
ശരി, ക്വാറികളുണ്ട്, പരിസ്ഥിതി പ്രത്യാഘാതങ്ങളുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് താങ്കൾ ചോദിക്കുന്നത്.
നമ്മളിപ്പോ ഈ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ
എന്തായാലും മഹാരാഷ്ട്ര സോൺ 1-ലാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ പറയാം. Since the current division of India into earthquake hazard zone does not use zone 1, no area of India is classified as zone 1. Zone 1 എന്ന ഇന്ത്യയിലെ ഒരു ഏരിയയും ക്ലാസിഫൈ ചെയ്തിട്ടില്ല എന്നാണ് റെക്കോർഡ്സ് പറയുന്നത്.